ഈന്തപ്പഴത്തിനുള്ളിൽ സ്വർണ്ണക്കുരുവുമായി ജിദ്ദയിൽ നിന്നെത്തിയ യാത്രക്കാരൻ ഡൽഹി വിമാനത്താവളത്തിൽ പിടിയിലായി. സ്വർണം അത് എങ്ങനെയൊക്കെ കൊണ്ടുവന്നാലും പൊക്കുമെന്നിരിക്കെ അതൊട്ടും കൊണ്ടുവരാതിരിക്കാൻ സ്വർണ്ണക്കടത്തുകാർക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ സ്വർണ്ണക്കടത്തുകാർ പരീക്ഷിച്ചു നോക്കുന്നത് പുത്തൻ വഴികളാണ്. ഈ വഴികളാണ് ഇപ്പോൾ പൊളിച്ചടുക്കി കസ്റ്റംസും കയ്യിൽ കൊടുത്തത്. 172 ഗ്രാം സ്വർണമാണ് ചെറിയ കുരുക്കളാക്കി ഈന്തപ്പഴത്തിനുള്ളിൽ കയറ്റി കടത്താൻ ശ്രമിച്ചത്. സൗദിയിലെ ജിദ്ദയിൽ നിന്നെത്തിയ യാത്രക്കാരന്റെ ലഗേജിൽ നിന്നാണ് ഈന്തപ്പഴത്തിനുള്ളിൽ ഒളിപ്പിച്ച നിലയിൽ സ്വർണം പിടികൂടുന്നത്. അതായത് ബാഗേജിന്റെ എക്സ്റേ സ്കാനിംഗ് നടത്തുമ്പോൾ സംശയാസ്പദമായ രീതിയിൽ ഒരു വസ്തു ശ്രദ്ധയിൽപ്പെട്ടു. തുടർന്ന് യാത്രക്കാരൻ ഡോർ ഫ്രെയിം മെറ്റൽ ഡിറ്റക്ടറിനുള്ളിലൂടെ കടന്നപ്പോൾ ഉപകരണം ശക്തമായി ശബ്ദിച്ചതും കസ്റ്റംസിന്റെ സംശയം ഇരട്ടിപ്പിക്കുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് സ്വർണ്ണക്കുരു അടക്കം ഈന്തപ്പഴത്തിനുള്ളിൽ കണ്ടെത്തുന്നത്. കസ്റ്റംസ് അധികൃതർ ലഗേജ് പരിശോധിച്ചപ്പോഴായിരുന്നു കവറിൽ കെട്ടിയ നിലയിൽ ഈന്തപ്പഴം കണ്ടെത്തുന്നത്. ഇത് വിശദമായി പരിശോധിച്ചതിൽ നിന്ന് പഴത്തിനുള്ളിൽ കുരുവിന്റെ സ്ഥാനത്തുള്ളത് സ്വർണമാണെന്ന് കണ്ടെത്തുകയായിരുന്നു. സ്വർണം പിടിച്ചെടുത്തവരും ഡൽഹി കസ്റ്റംസ് എയർപോർട്ട് അധികൃതർ സ്ഥിരീകരിക്കുകയായിരുന്നു. സ്വർണം കൃത്യമായ അളവിൽ മുറിച്ചാണ് ഈന്തപ്പഴത്തിൽ നിറച്ചിരുന്നത്. ഈ യാത്രക്കാരനെ കസ്റ്റംസ് കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. ഇയാൾ ആർക്കു വേണ്ടിയാണ് ഈ സ്വർണം എത്തിച്ചതെന്നുൾപ്പെടെ വിശദമായ അന്വേഷണം നടത്തുകയാണ് പോലീസ്. അതേസമയം ഗൾഫിൽ നിന്ന് നേരിട്ട് സ്വർണം ഇന്ത്യയിൽ എത്തിയാൽ മാത്രമാണ് പിടികൂടുക എന്ന് മനസ്സിലാക്കിയ മാഫിയ സംഘമാകട്ടെ ഇപ്പോൾ നമ്മുടെ രാജ്യത്തേക്ക് സ്വർണം നേരിട്ട് വിമാനം വഴി എത്തിക്കാതെ മറ്റ് രാജ്യങ്ങളിലെ അതിർത്തി വഴി കടത്തുന്നു എന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. ഇപ്പോൾ മ്യാൻമർ അതിർത്തി വഴിയാണ് സ്വർണ്ണക്കടത്തുകാർ ഇന്ത്യയിലേക്ക് സ്വർണം എത്തിക്കുന്നത്. വിമാനമാർഗം കടത്ത് സുരക്ഷിതമല്ല എന്ന് കണ്ടാണ് മ്യാൻമർ അതിർത്തിയിലേക്ക് ഇവർ ചുവട് മാറ്റിയിരിക്കുന്നത്. അതായത് ചൈനയിൽ നിന്നാണ് മ്യാൻമറിലേക്ക് അനധികൃതമായി സ്വർണം എത്തുന്നത്. തുടർന്ന് ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളായ മണിപ്പൂർ, മിസോറാം എന്നിവിടങ്ങളിലേക്ക് റോഡ് മാർഗം ഇവ എത്തുന്നു. ഇന്ത്യ മ്യാൻമർ അതിർത്തിയിലെ നിബിഡ വനമേഖലയും സ്വർണ്ണക്കടത്തുകാർക്ക് ഈ മാർഗം പ്രിയപ്പെട്ടതാക്കുന്നു. വടക്ക് കിഴക്കൻ മേഖലയിൽ മ്യാൻമാർ, ബംഗ്ലാദേശ്, ഭൂട്ടാൻ, നേപ്പാൾ, ചൈന എന്നീ രാജ്യങ്ങളുമായാണ് ഇന്ത്യ അതിർത്തി പങ്കിടുന്നത്. ഈ അതിർത്തിയിൽ ചൈനയുടെ ഭാഗത്തുള്ള റുയലി, മ്യാൻമറിൽ നിന്ന് വരുന്ന മിയോസ് എന്നീ നഗരങ്ങൾ വഴിയാണ് കടത്ത്. മിയോസിൽ നിന്ന് മാണ്ടാലെ കാലാവോ റൂട്ട് വഴി ഇന്ത്യൻ മ്യാൻമാർ അതിർത്തിയിലെത്തിക്കുകയും മ്യാൻമാർ ഇന്ത്യ അതിർത്തി മേഖലയിലുള്ളവരുടെ സ്വതന്ത്ര സഞ്ചാരം അനുവദനീയമാണ്. പാസ്പോർട്ടോ വിസയോ ഇല്ലാതെ തന്നെ ഇരു രാജ്യക്കാർക്കും പരസ്പരം 16 കിലോമീറ്റർ വരെ മറു രാജ്യത്തേക്ക് കടന്നു ചെല്ലാം. അതുകൊണ്ട് തന്നെ അതിർത്തി മേഖലയിൽ താമസിക്കുന്നവരെ സ്വർണ്ണക്കടത്തുകാർ തങ്ങളുടെ ലക്ഷ്യങ്ങൾക്കായി ഉപയോഗപ്പെടുത്തുകയാണ്. മ്യാൻമാറിൽ പലയിടത്തെ നേരത്തെ പ്രവർത്തനം അവസാനിപ്പിച്ച സ്വർണ്ണ ഖനികളുണ്ട്. ഇവിടെ നിന്നുള്ള കണക്കില്ലാത്ത സ്വർണ്ണ ഖനനവും മ്യാൻമാറിലുള്ള കള്ളക്കടത്തുകാരുടെ ഇഷ്ടകേന്ദ്രമാകുന്നു. ചൈന കഴിഞ്ഞ ലോകത്തിലെ രണ്ടാമത്തെ വലിയ സ്വർണ്ണ ഇറക്കുമതിക്കാരാണ് ഇന്ത്യ. വർഷം ഏതാണ്ട് 900 ടൺ സ്വർണ്ണമാണ് ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്നത്. 2021 ഇന്ത്യയുടെ സ്വർണ്ണ ഉപഭോഗം 797.3 ടണ്ണാണ്. അതായത് കഴിഞ്ഞ 5 വർഷത്തിന്റെ കൂടിയ കണക്കാണിത്. ഇതുകൂടാതെ നേപ്പാൾ വഴിയും സ്വർണ്ണക്കടത്ത് പൊടിപൊടിക്കുന്നു. ഇന്ത്യയിലെ വിമാനത്താവളങ്ങളിലെ പരിശോധനകൾ ശക്തമായപ്പോഴാണ് കള്ളക്കടത്ത് സംഘം ഇപ്പോൾ നേപ്പാളും കേന്ദ്രമാക്കുന്നത്. പ്രശ്നങ്ങളില്ലാതെ കാഠ്മണ്ഡു വിമാനത്താവളത്തിലെ പരിശോധന മറികടക്കാം എന്നതുകൊണ്ട് തന്നെ നേപ്പാൾ അതിർത്തിയും എളുപ്പം കടക്കാം എന്നതാണ് സംഘങ്ങളെ ഇവിടേക്ക് ആകർഷിക്കുന്നത്. ദുബായിൽ നിന്ന് കാഠ്മണ്ഡുവിലേക്ക് വിമാനത്തിലും അവിടെ നിന്ന് ഷെയറിംഗ് ടാക്സിയിലോ ബസ്സിലോ ഇന്ത്യ അതിർത്തിയിലേക്ക് കടക്കുകയാണ് പതിവ്. ഇന്ത്യയിലെത്തി മറ്റൊരു ബസ്സിൽ റെയിൽവേ സ്റ്റേഷനിലേക്ക്, പിന്നെ തീവണ്ടിയിൽ ലക്ഷ്യസ്ഥാനത്തെത്തും. നേപ്പാൾ വഴിയുള്ള ഒരു സ്വർണ്ണക്കടത്തുകാരന്റെ യാത്രയാണ് ഇത്തരത്തിൽ വിശദീകരിക്കുന്നത്. ഇന്ത്യക്കാർക്ക് നേപ്പാൾ അതിർത്തി കടക്കണമെങ്കിൽ പാസ്പോർട്ടിന്റെ ആവശ്യം പോലുമില്ല. ഏതെങ്കിലും ഒരു തിരിച്ചറിയൽ കാർഡ് കാണിച്ചാൽ മാത്രം മതി. നേപ്പാളും ഇന്ത്യയും തമ്മിലുള്ള തുറന്ന അതിർത്തിയായതിനാലാണ് ഇതുവഴിയുള്ള സ്വർണ്ണക്കടത്തും എളുപ്പമാകുന്നത്. തുറന്ന അതിർത്തിയായതിനാൽ വളരെ എളുപ്പത്തിൽ തീവണ്ടി പിടിക്കാം. വിമാനത്താവളങ്ങളിലോ തുറമുഖങ്ങളിലോ ഉള്ളതുപോലെ തന്നെ പോലീസ് പരിശോധനകളൊന്നും റെയിൽവേ സ്റ്റേഷനുകളിൽ ഉണ്ടാകില്ല. കള്ളക്കടത്തുകാർക്ക് ഇന്ത്യയിലേക്ക് നടന്നു വന്ന് ബസ്സിലോ തീവണ്ടിയിലോ കയറി ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തിലേക്കും സ്വർണം എളുപ്പം എത്തിക്കാനും സാധിക്കും. News desk Karma News.